കുട്ടികളെ ഭഗവദ്ഗീത കൂടി പഠിപ്പിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ഗായിക vaikom vijayalakshmi. ശിശുദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതിനിടെയായിരുന്നു vaikom vijayalakshmiയുടെ ഈ പരാമർശം. സംസ്ഥാനതല ശിശുദിനാചരണ പരിപാടിയാണ് നിശാഗന്ധിയിൽ സംഘടിപ്പിച്ചത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് വേദിയിലിരിക്കവെയാണ് വിജയലക്ഷ്മിയുടെ ഈ പരാമർശം. ഗായിക vaikom vijayalakshmiയുടെ പ്രസ്താവന വാർത്തയായിരുന്നു. സംസ്ഥാനതല ശിശുദിനാഘോഷ വേദിയിൽ വെച്ചായിരുന്നു അവർ ഈ അഭിപ്രായം പറഞ്ഞത്.
നിങ്ങൾ സൽക്കർമ്മശേഷി കൊണ്ട് പ്രബുദ്ധരാവുക, സൽക്കർമ്മശേഷിയുള്ള കുട്ടികളായി വളരുക, സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും ഉള്ള കുട്ടികളായി വളരുക, നന്നായി പഠിക്കുക. നിങ്ങൾ പിന്നെ ഒരു കാര്യമുണ്ട്, വിദ്യാഭ്യാസത്തോടൊപ്പം എനിക്ക് പറയാനുള്ളത്, എല്ലാ ക്ലാസ്സും നടത്തുന്നതോടൊപ്പം ഭഗവത്ഗീതയുടെ ക്ലാസ്സും കൂടെ, ഭഗവത്ഗീതയും കൂടെ ഈ വിദ്യാഭ്യാസത്തിൽ ഈ ഒരു സിലബസിൽ ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. കുട്ടികൾക്ക് ഭഗവത്ഗീതയെക്കുറിച്ചുള്ള അറിവുകളും ഉണ്ടാകുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതായത് പിഞ്ചു ഹൃദയത്തെ എല്ലാവരും ദേവാലയമായി കാണുക, അവരുടെ കിളിക്കൊഞ്ചലുകൾ മണിനാദമായിട്ട് വിചാരിക്കുക. അവർ ദൈവത്തിൻ്റെ മക്കളാണ്, സത്യത്തിൻ പ്രഭ തൂകുന്ന ദൈവങ്ങളാണ് കുട്ടികൾ. അപ്പോൾ അവരെ നമുക്ക് ബഹുമാനിക്കാം, അവരുടെ നല്ല ഭാവിക്കായി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിൽ പ്രധാനമായിട്ടും ദൈവത്തിനും നന്ദി പറയുന്നു. എന്നെ ക്ഷണിച്ച ശ്രീ ശശിധരൻ സാർ, ഇവിടെ വീണ മേഡം, വീണ ജോർജ് മേഡം, കുട്ടികളുടെ പ്രധാനമന്ത്രി ദുർഗ കുട്ടി, സ്പീക്കർ ഏഞ്ചൽ. ഏഞ്ചലിൻ്റെ അർത്ഥം എന്തുവാ? മാലാഖ. അതാണ്, അത് നല്ലൊരു പേരാണ് കേട്ടോ. ഏഞ്ചലിനും എല്ലാവർക്കും കേരള ശിശുക്ഷേമ സമിതിയുടെ എല്ലാ അംഗങ്ങൾക്കും കുട്ടികൾക്കും പിഞ്ചോമന കുട്ടികൾക്കും നന്ദിയും ഒരിക്കൽ കൂടി ശിശുദിന ആശംസകളും നേരുന്നു.
ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ളവർ വേദിയിലിരിക്കുമ്പോൾ കുട്ടികൾ പാഠപുസ്തകങ്ങളിലെ വിഷയങ്ങൾക്കൊപ്പം തന്നെ ഭഗവദ്ഗീത കൂടി പഠിക്കുന്നത് നല്ലതാണെന്ന് vaikom vijayalakshmi അഭിപ്രായപ്പെട്ടു. പഠിക്കുന്ന പുസ്തകങ്ങളോടൊപ്പം ഭഗവദ്ഗീത കൂടി പഠിച്ചാൽ കുട്ടികളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. കുട്ടികൾക്ക് നല്ല അറിവ് ലഭിക്കാൻ ഇത് സഹായിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്തെ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ നടന്ന ശിശുദിനാചരണ പരിപാടിയിൽ മുഖ്യാതിഥിയായി സംസാരിക്കുകയായിരുന്നു അവർ. ഈ പരാമർശം സാമൂഹിക മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്.